പ്രവാസ ലോകത്തെ വാർത്തകൾ. യു എ ഇ പങ്കാളിത്തത്തോടെ India A I super computer നിർമ്മിക്കുന്നു. രാജ്യത്തുടനീളമുള്ള ഗവേഷണം, സ്റ്റാർട്ടപ്പുകൾ, സർക്കാർ പദ്ധതികൾ എന്നിവയ്ക്ക് ഊർജ്ജം പകരാൻ ഇത് സഹായകമാകും. അബുദാബി ആസ്ഥാനമായുള്ള technology group G forty two, Mohammed bin Zayed University of Artificial Intelligence, U S chip നിർമ്മാതാക്കളായ സെറിബ്രാസ്, ഇന്ത്യയുടെ Centre for Development of Advanced Computing എന്നിവയുടെ പങ്കാളിത്തത്തിലൂടെ ഇന്ത്യ തങ്ങളുടെ ഏറ്റവും ശക്തമായ എ ഐ സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിക്കുന്നു. ന്യൂഡൽഹിയിൽ നടന്ന എ ഐ ഇമ്പാക്ട് ഉച്ചകോടിയിലാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ തന്നെ നൂതന എ ഐ സംവിധാനങ്ങൾ വികസിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള രാജ്യത്തിന്റെ ഒരു പ്രധാന ചുവടുവെപ്പാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നടന്ന അഞ്ചാമത് ഇന്ത്യ യു എ ഇ ചർച്ചയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ U A E president Sheikh Mohammed bin സയ്യിദിന്റെ India സന്ദർശനവും ഉൾപ്പെടെ ഇന്ത്യയും യു എ ഇയും തമ്മിൽ അടുത്തിടെ നടന്ന ഉന്നതതല ചർച്ചകളെ തുടർന്നാണ് ഈ സംരംഭം. സാങ്കേതിക വിദ്യ, പ്രതിരോധം, ബഹിരാകാശം, ഊർജം എന്നീ മേഖലകളിലെ സഹകരണത്തിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ ഊർജം പകർന്നു. സൂപ്പർ കമ്പ്യൂട്ടർ ഇന്ത്യയുടെ എ ഐ ദൗത്യത്തെ പിന്തുണയ്ക്കുമെന്നും ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകളിൽ ആഗോളതലത്തിൽ മത്സരിക്കാൻ രാജ്യത്തെ സഹായിക്കുമെന്നുമാണ് പ്രതീക്ഷ. സൂപ്പർ കമ്പ്യൂട്ടർ പ്രവർത്തനക്ഷമമാകുന്നതോടെ സർവകലാശാലകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, ചെറുകിട ബിസിനസ്സുകൾ, സർക്കാർ വകുപ്പുകൾ എന്നിവയ്ക്ക് ലഭ്യമാകും. ആരോഗ്യ സംരക്ഷണം, കൃഷി, വിദ്യാഭ്യാസം, പൊതുസേവനങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പദ്ധതികൾക്ക് എ ഐ വികസനത്തിനുള്ള ചെലവും തടസ്സങ്ങളും കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യം. News desk, MyFin T V. Europe സന്ദർശിക്കുന്നതിൽ ഇന്ത്യക്കാരും ചൈനക്കാരും മുൻപന്തിയിൽ. അമേരിക്കൻ സഞ്ചാരികളുടെ എണ്ണം കുറഞ്ഞതായും റിപ്പോർട്ട്.
കോവിഡിന് ശേഷം യൂറോപ്പിലേക്ക് ഒഴുകിയെത്തുന്ന അമേരിക്കൻ സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തുമ്പോൾ ആ വിടവ് നികത്താൻ തയ്യാറെടുക്കുന്നത് ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള സഞ്ചാരികളാണ്. യൂറോപ്യൻ ട്രാവൽ കമ്മീഷൻ പുറത്തുവിട്ട പുതിയ സർവേ ഫലങ്ങളിലാണ് ഈ വിവരങ്ങളുള്ളത്. അമേരിക്കൻ സഞ്ചാരികളുടെ എണ്ണം കുറയുമ്പോൾ ഏഷ്യയിൽ നിന്നുള്ളവർ യൂറോപ്പിന് ആശ്വാസമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചൈനയിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണത്തിൽ ഇരുപത്തിയെട്ട് ശതമാനം വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിലും ഒൻപത് ശതമാനം വളർച്ചയുണ്ടാകും. യൂറോപ്പിലെ ടൂറിസം മേഖലയെ പിടിച്ചു നിർത്താൻ ഈ ഏഷ്യൻ മുന്നേറ്റം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. കോവിഡിനു ശേഷം ഇതാദ്യമായാണ് യൂറോപ്പിലേക്കുള്ള അമേരിക്കൻ സഞ്ചാരികളുടെ വരവിൽ കുറവ് പ്രകടമാകുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ശക്തമായ ഡോളർ മൂല്യവും മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയും കാരണം അമേരിക്കക്കാർ വൻതോതിൽ യൂറോപ്പിലേക്ക് യാത്ര ചെയ്തിരുന്നു. ഈ വർഷം യൂറോപ്പിലേക്കുള്ള ആകെ വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ ആറ് ദശാംശം രണ്ട് ശതമാനം വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അമേരിക്കയിൽ നിന്നുള്ള വളർച്ച നാല് ദശാംശം രണ്ട് ശതമാനം മാത്രമായിരിക്കുമെന്നാണ് കണക്കുകൾ. യൂറോപ്പിലെത്തുന്നവർ ഏത് രാജ്യക്കാരായാലും പണം ചെലവഴിക്കുന്നതിൽ പിന്നിലല്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യൂറോപ്പിലെ യാത്രാ ചെലവുകളിൽ ഒൻപത് ദശാംശം ഏഴ് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. സഞ്ചാരികൾ പ്രീമിയം അനുഭവങ്ങൾക്കായി കൂടുതൽ പണം മുടക്കാൻ തയ്യാറാകുന്നുമുണ്ട്. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നേട്ടമുണ്ടാക്കി. News desk, MyFin T V.
കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനാൽ പരിശോധനകൾ കർശനമാക്കി കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പരിശോധനയിൽ മയക്കുമരുന്ന് സംഘങ്ങളും അക്രമികളും ഉൾപ്പെടെ നിരവധി പേർ പിടിയിലായി.
കുവൈറ്റിൽ വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി പരിശോധന ശക്തമാക്കി ആഭ്യന്തര മന്ത്രാലയം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പരിശോധനയിൽ മയക്കുമരുന്ന് സംഘങ്ങളും അക്രമികളും ഉൾപ്പെടെ നിരവധി പേർ പിടിയിലായി. മയക്കുമരുന്നുമായി മൂന്ന് സ്വദേശി പൗരന്മാരെയും വ്യാജമദ്യ വിൽപ്പന നടത്തിയ പ്രവാസിയും ഉൾപ്പെടെയുള്ളവരാണ് സുരക്ഷാസേന അറസ്റ്റ് ചെയ്തത്. രാജ്യത്ത് സുരക്ഷയും സമാധാനവും ഉറപ്പുവരുത്തുന്നതിനായി വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്നും നിയമലംഘകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. News desk, MyFin T V.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.